ഇത് SAKEENA, UP യിലെ ഷാബാസ് പൂരിലെ ഒരു വോട്ടറാണ്. സമീപത്തുള്ള ചായക്കടകളിൽ കരിവിറ്റ് അന്നന്നേക്കുള്ള അന്നത്തിന് വക കണ്ടെത്തും. അറിയാമല്ലോ, യൂപിയിലെ തട്ടമിട്ട മതക്കാരെ തിരഞ്ഞുപിടിച്ച് പോലീസ് നടത്തിയ നരനായാട്ട്. അതിൻ്റെ ഇര കൂടിയാണ്. വോട്ട് ചെയ്യാൻ ക്യൂവിൽ നിന്ന തൻ്റെ ആധാർ കാർഡ് പിടിച്ചു വാങ്ങുകയും ലാത്തി കൊണ്ട് പുറത്തും കൈകാലുകളിലും നിരവധി തവണ തല്ലുകയും വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ ഓടിപ്പിക്കുകയും ചെയ്തുവെന്ന് ഒരു ചാനലിൽ സക്കീന വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ പോസ്റ്റിന് കാരണമായത് സക്കീന പറയുന്ന പിന്നത്തെ വാചകമാണ്. ഞാൻ പിന്നീട് മറ്റൊരു രേഖയുമായി പോയി എൻ്റെ വോട്ട് അടയാളപ്പെടുത്തി. അത് ചെയ്യേണ്ടത് എൻ്റെ കടമയാണെന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു. അതിനി അവരെൻ്റെ കൈവിരലുകൾ മുറിച്ചു മാറ്റിയാലും കാൽവിരൽ ഉപയോഗിച്ചിട്ടെങ്കിലും ഞാൻ എൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കും. ഇതുപോലുള്ള ജനാധിപത്യ വിശ്വാസികളെ കാണുന്നേരം മനസ്സിനൊരു കുളിരാണ്. ഇതാണ് ഇന്ത്യ മാറുന്നുണ്ടോ? ജനങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇന്ത്യ മാറട്ടെ, മാറിയിരിക്കണം.